സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salimkarulai.
ഉറക്കമുണർന്ന ശിവ കാണുന്നത് തന്നെ ചേർത്ത് പിടിച്ച് ഉറങ്ങുന്നവനെയാണ്. അവൾക്ക് അവനോട് വല്ലാത്ത വാത്സല്യം തോന്നിപ്പോയി. കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ കിടക്കുന്നവന്റെ നെറ്റിയിൽ അവൾ അമർത്തി മുത്തി. അവനോടിപ്പോൾ അവൾക്കൊരു തരി പോലും ഭയം തോന്നിയില്ല. പകരം അവളിൽ നിറഞ്ഞത് പ്രണയമായിരുന്നു. അവനിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുന്ന സ്വാർത്ഥമായ പ്രണയം. ശിവാനി ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങിയതും സത്യമിഴികൾ തുറന്നു. പാറു, കുറച്ചു നേരം കൂടി കിടക്ക്, ഇപ്പൊ പോണ്ട. പെട്ടെന്ന് കണ്ണു തുറന്നുകൊണ്ട് സത്യ അങ്ങനെ പറഞ്ഞതും ശിവക്ക് അവനെ നോക്കാൻ പോലും വല്ലാത്ത ജാള്യത തോന്നി. ബെഡ്ഷീറ്റ് കൊണ്ട് അവൾ ഒന്നുകൂടെ തന്റെ ശരീരത്തെ മറച്ചു. സത്യയുടെ മിഴികൾ അവളിൽ തന്നെയായിരുന്നു. പൊട്ടി വീർത്ത ചുണ്ടും അഴിഞ്ഞ മുടിയും കണ്ണുകളിലെ പിടച്ചിലുമെല്ലാം അവൻ പ്രണയത്തോടെ നോക്കി. അവളുടെ കവളുകൾ രണ്ടും ചുവന്ന് കിടപ്പുണ്ട്. അത് താൻ ഇന്നലെ പല്ലുകളായി നുണഞ്ഞെടുത്തതിൻ്റെ ആണെന്ന് അവന് മനസ്സിലായി. അവളുടെ കവളിലേക്ക് സത്യ പതിയൊന്ന് തഴുകി. ഒരുപാട് വേദനിപ്പിച്ചോ? ആർദ്രമായി സത്യ ചോദിച്ചതും ശിവ അവനെ കൂർപ്പിച്ചു നോക്കി. അവളിലെ പരിഭവം നിറയുന്നത് അവൻ കൗതുകത്തോടെ നോക്കി. ദുഷ്ട, എന്നെ കടിച്ചു പറിച്ചിട്ട് വേദനിച്ചു വന്നോ? കുറുമ്പോട് അവനോട് ചോദിച്ചുകൊണ്ട് അവൾ അവനെ കൈ ചുരുട്ടിരിക്കാൻ തുടങ്ങി. അതെല്ലാം ആസ്വദിച്ചുകൊണ്ട് സത്യ അനങ്ങാതെ അവൾക്ക് വിധേയനായി കിടന്നുകൊണ്ട് അവളുടെ തല്ലെല്ലാം ഏറ്റുവാങ്ങി. കുറെ ആയപ്പോഴേക്ക് ശിവ ക്ഷീണിച്ചു. അത് മനസ്സിലാക്കി സത്യ അവളെ വലിച്ച് ബെഡിലേക്ക് ഇട്ടിട്ട് അവൾക്ക് മുകളിൽ സ്ഥാനം പിടിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ നീക്കത്തിൽ അവളൊന്ന് പതറി. കണ്ണും മിഴിച്ച് തന്നെ നോക്കുന്നവളുടെ പൊട്ടിയ ചുണ്ടിൽ അവൻ പതിയെ നാവ് കൊണ്ട് നുണഞ്ഞു. ശിവ എരിവ് വലിച്ചതും അവനുള്ള കണ്ണിലും മൂക്കിന്റെ തുമ്പിലും താടിച്ചുഴിയിലുമെല്ലാം പതിയെ മുത്തി. ഇന്നലത്തെ നിന്റെ അഭിനയം നന്നായിരുന്നു, പക്ഷേ അതെല്ലാം നീ ഇറക്കിയത് സത്യദേവനോടാണെന്ന് എന്റെ കുഞ്ഞ് മറന്നുപോയോ? അവന്റെ ചോദ്യത്തിൽ ഞെട്ടലോടെ അവൾ അവനെ നോക്കി. എന്താണ് ഉണ്ടകടി നോക്കുന്നേ? പൊന്നുമോൾക്ക് BP കൂടി ബോധം പോയത് നന്നായി. ഇല്ല എന്നെങ്കിൽ നിന്റെ നാക്കിന്റെ ഗുണം കൊണ്ട് ഞാൻ തന്നെ നിന്നെ തല്ലി ബോധം കെടുത്തിച്ചേനെ. അത് കേട്ട് ശിവ അവനെ നോക്കി ഒരു അളിഞ്ഞ ചിരി പാസാക്കി. കൂടുതൽ ചിരിക്കാതെ നീ എന്തിനാ കിരണിന്റെ വീട്ടിൽ പോകാൻ ഇങ്ങനെ വാശി പിടിച്ചെന്ന് പറ. എന്റെ മുമ്പിൽ നാടകം കളിച്ചിട്ട് അവിടേക്ക് പോകാനും മാത്രം നിനക്ക് എന്താവശ്യം? അവനല്പം ഗൗരവത്തിൽ തന്നെ അവളോട് ചോദിച്ചു. ഇന്നലെ ദേവേട്ടൻ്റെ വാക്കുകൾ കൊണ്ട് ഒരുപാട് വേദനിപ്പിച്ചല്ലേ? സോറി ഏട്ടാ. നമുക്ക് ചുറ്റും ബന്ധുക്കളായി ഒത്തിരി ആളുകളുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ഒത്തിരി സന്തോഷം തോന്നും. പണ്ട് മുതലേ കൂട്ടുകുടുംബത്തിൽ ജീവിക്കാനാണ് എനിക്കിഷ്ടം. മുത്തശ്ശനും മുത്തശ്ശിയും ഒത്തിരി കുറുമ്പ് നിറഞ്ഞ സഹോദരങ്ങളും സ്നേഹത്തോടെയും ഇത്തിരിയൊക്കെ ദേഷ്യത്തോടെയും ചേർത്ത് പിടിക്കുന്ന ഏട്ടന്മാരും സ്നേഹം കൊണ്ട് മൂടുന്ന അമ്മമാരും ഗൗരവത്തോടെ നിൽക്കുന്ന അച്ഛന്മാരും, അങ്ങനെ അങ്ങനെ നമുക്ക് ചുറ്റും കുറേയേറെ ആളുകൾ. ആരാണ് അങ്ങനെ ലൈഫ് ആഗ്രഹിക്കാത്തത്? നമുക്കും അതിൻ്റെയൊക്കെ ആഴം, അതിലെ സന്തോഷം, സങ്കടം ഒക്കെ അറിയണമെന്നൊരു കൊതി തോന്നി. എനിക്ക് വേണ്ടിയല്ല, എൻ്റെ ദേവേട്ടന് വേണ്ടി. സത്യം അവൾ ഇമിച്ചിമാതെ നോക്കിക്കിടന്നു. ശിവന്റെ തലയിൽ വാത്സല്യത്തോടെ തലോടി. ഒരു കുടുംബം, അവിടേക്ക് സ്നേഹം, കരുതൽ, അതിൽ നമുക്ക് കിട്ടുന്ന സന്തോഷം, ഇതൊക്കെ എൻ്റെ ദേവേട്ടനും അറിയണമെന്ന് എനിക്ക് തോന്നി. അതിന് ഏറ്റവും നല്ല മാർഗമാണ് കിരണേട്ടൻ്റെ തറവാട്. ഞാനൊരിക്കലും ദേവേട്ടനേക്കാൾ പ്രാധാന്യം മറ്റാർക്കും കൊടുക്കില്ല. കാരണം എൻ്റെ ജീവനും ജീവിതവും എല്ലാം എൻ്റെ ദേവേട്ടൻ മാത്രമാണ്.
എൻ്റെ ദേവേട്ടൻ കുഞ്ഞിലേറെ ആഗ്രഹിച്ചിരുന്നൊരു ലൈഫ് കുറച്ച് നാളത്തേക്കെങ്കിലും അവരിലൂടെ എനിക്ക് ദേവേട്ടന് നൽകാനാകും. അവളുടെ വാക്കുകൾ കേട്ട സത്യയുടെ മിഴികൾ നിറഞ്ഞു. അവനും തൻ്റെ മനസ്സിലേറെ ആഗ്രഹിച്ച് കിട്ടാതെ പോയ മോഹങ്ങളിലൊന്നായിരുന്നു ഇതെല്ലാം. അതിലുപരി തൻ്റെ പാറത്രയും വാശി തന്നോട് കാണിച്ചത് തനിക്ക് വേണ്ടി കൂടിയാണെന്ന് ഓർത്തപ്പോൾ അവൻ്റെ മനസ്സ് നിറഞ്ഞു. അവൾ തന്നെ മനസ്സിലാക്കുന്നു എന്ന തോന്നൽ അവനിൽ കുളിർ പടർത്തി. അതിനേക്കാളൊക്കെ അവൾ താനാണ് ഏറ്റവും വലുതെന്ന് അവളുടെ നാവിൽ നിന്നും തന്നെ കേട്ടതിൻ്റെ സന്തോഷം വേറി. നമുക്ക് പോകാം ദേവേട്ട, പ്ലീസ്, പറ്റില്ലെന്ന് മാത്രം പറയല്ലേ, എനിക്ക് വേണ്ടി എൻ്റെ ഏട്ടനിത് സമ്മതിക്കണം. അവൾ അവനോട് കെഞ്ചി ചോദിച്ചു. അങ്ങനെ ഒരു ജീവിതം കുറച്ചു കാലത്തേക്കാണെങ്കിലും അറിയണമെന്ന മോഹം അവനിലും ആ നിമിഷം വല്ലാതെ നിറഞ്ഞു. അതിലുപരി ശിവയുടെ കണ്ണിലെ പ്രതീക്ഷ അവൻ്റെ കല്ലായിരുന്ന മനസ്സിനെ ഒരു പനിനീർപ്പൂവോളം നിർമ്മലമാക്കി. നമുക്ക് പോകാം. അത് കേട്ടവൾ സന്തോഷത്തോടെ അവൻ്റെ ചുണ്ടിൽ അമർത്തി മുത്തി. സത്യയും അവളെ തന്നോട് പൊതിഞ്ഞു പിടിച്ചു. അവൻ തന്നെ അവളെടുത്ത് ബാത്റൂമിൽ കൊണ്ടു നിർത്തി ഹീറ്ററൊക്കെ ഓൺ ചെയ്ത് ചെറു ചൂടുവെള്ളം അവൻ ബക്കറ്റിൽ നിറച്ചു. ഒരു കൊച്ചുകുട്ടിയെ പോലെ അവളവൻ പരിചരിച്ചു. സത്യ തന്നെ ശിവയെ കുളിപ്പിച്ചു. അവളുടെ ശരീരത്തിലെ ചുവന്ന പാടുകളിലൂടെയെല്ലാം അവൻ വളരെ പതിയെ തഴുകി. ദേഹത്ത് വെള്ളം വന്ന് വീഴുന്ന നീറ്റലിൽ അവൾ എരിവ് വലിക്കുമ്പോൾ അവൻ അവളുടെ മുറിവുകളിൽ പതിയെ ഊതിക്കൊടുത്തു. അവളെ കുളിപ്പിച്ചു കഴിഞ്ഞ് അവൻ തന്നെ അവളെ ഡ്രസ്സിംഗ് റൂമിലേക്ക് കൊണ്ടുപോയി ഒരുക്കി ഇറക്കി. വേണിയുണ്ടാക്കിയ ഫുഡ് അന്നവർ പരസ്പരം ഊട്ടി. സന്തോഷത്തോടെ കളി പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ശിവ അവനോട് കൂടുതലെടുത്തു. ഇപ്പോൾ അവൾക്ക് അവളുടെ ദേവേട്ടനോട് പ്രണയവും സ്നേഹവും അല്ലാതെ തരിമ്പ് പോലും ഭയമില്ലായിരുന്നു. സത്യയിൽ പ്രകടമാകുന്ന മാറ്റങ്ങൾ അവിടെയുള്ള ജോലിക്കാരെ പോലും ഞെട്ടിച്ചു കളഞ്ഞു. അവൻ ശിവയോടൊപ്പം കൂടുന്നതും അവളുടെ വർത്താനം കണ്ട് ചിരിക്കുന്നതുമെല്ലാം മറ്റുള്ളവരിൽ അത്ഭുതം നിറച്ചു. സത്യം മാറി തുടങ്ങിയിരുന്നു എന്നതാണ് സത്യം. ലിയയുടെ മുഖത്ത് മുറിവൊക്കെ ഏകദേശം ഉണങ്ങി തുടങ്ങി. വേണു മഹിയെ വിളിച്ച് കിരണുമായുള്ള ലിയയുടെ നിശ്ചയം കുറച്ചുകൂടി മുന്നോട്ട് നീട്ടി. ഇതേസമയം വൈദേഹി തന്റെ കുറുമ്പുകൾ കൊണ്ട് തറവാടിനാകെ ഉണർത്തിയിരുന്നു. പതിവ് പോലെ അടുത്ത വീടുകളിലുള്ള കുട്ടികളോടൊപ്പം ഓടിക്കളിക്കുവാണ് വൈദു. ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് വന്ന സേതു അവരുടെ കളി കണ്ട് കൈകൊട്ടി ചിരിച്ചു. ഹായ് കുഞ്ഞവാവേ, എന്നെ കൂടെ കളിക്കാൻ കൂട്ടുവോ? സേതു സന്തോഷത്തോടെ ചോദിക്കുന്നത് കേട്ട് കുട്ടിപ്പടകളും വൈദുവും സേതുവിനെ ഭയങ്കര ഗമയോടെ നോക്കി. കളിക്കാനൊക്കെ സമ്മതിക്കാം, പകരം എനിക്ക് എന്ത് തരും? വൈദു സേതുവിനോട് പുരുകം ഉയർത്തിക്കൊണ്ട് ചോദിച്ചതും തന്റെ കയ്യിൽ നിന്ന് തേൻമിഠായി സേതു അവൾക്ക് നേരെ സന്തോഷത്തോടെ നീട്ടി. എന്നാ തേൻമിഠായിയാ, മുഴുവൻ എടുത്തോ, എന്നിട്ട് സേതുവിനെ കളിക്കാൻ കൂട്ടുവോ? ഇതൊന്നും പോരാ. വൈദു പറഞ്ഞത് കേട്ട് സേതുവിന്റെ മുഖം മങ്ങി. സേതുവിന്റെ കയ്യിൽ വേറെ ഒന്നുമില്ലല്ലോ, ഈ മിഠായി മാത്രമേ ഉള്ളൂ. സേതു ചുണ്ടുള്ളത് സങ്കടത്തോടെ പറഞ്ഞതും വൈദ്യുടുപ്പിൽ കൈകുത്തിക്കൊണ്ട് സേതുവിനെ നിരുത്തി നോക്കി. അങ്ങനെയാണോ? ശരി, എങ്കിൽ ഞാൻ വേറൊരു കാര്യം പറയാം. ഇന്ന് സേതു എനിക്ക് ചോറ് വാരി തന്നാ മതി, ഞാൻ കളിക്കാൻ കൂട്ടാം. എന്താ സമ്മതാണോ? വൈദ്യ ഗൗരവത്തോടെ ചോദിച്ചതും സേതു തലയാട്ടി സമ്മതിച്ചു കൊടുത്തു. എന്നാൽ ആരും കാണാതെ പോയ വൈദേഹി എന്ന മകൾ തൻ്റെ അമ്മയിൽ നിന്നും ഏറെ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഇങ്ങനെയൊക്കെ നടപ്പാക്കിയെടുക്കുകയാണെന്ന് ആരും അറിഞ്ഞില്ല. സ്വന്തം അമ്മയുടെ സ്നേഹം കരുതൽ ഇതൊക്കെ ആഗ്രഹിക്കുന്ന അവളുടെ മനസ്സിനെ മാത്രം ആരും കാണാൻ ശ്രമിച്ചില്ല എന്നതാണ് സത്യം. സേതു ചോറ് വാരി തന്ന കുഞ്ഞുവാവെന്നെ കളിക്കാൻ കൂട്ടുവോ? ആ, എങ്കിലും ഉറപ്പായി ഞാൻ കളിക്കാൻ കൂട്ടാം.
വൈദു കുറച്ച് ഗമയിൽ പറഞ്ഞു. എന്നാ ശരി, സേതു സമ്മതിച്ചു. സന്തോഷത്തോടെ പറയുന്ന സേതുവിനെ കണ്ണിലൊളിപ്പിച്ച മിഴിനീരുമായി വൈദു നോക്കി. പിന്നെ അവർ ഒരുമിച്ച് കളിക്കാൻ തുടങ്ങി. കൊച്ചുകുട്ടികളെ പോലെ തുള്ളിക്കളിക്കുവാണ് സേതു. അവിടേക്ക് പെട്ടെന്നൊരു ബൈക്ക് വന്നു നിന്നു. അതിൽ നിന്നും ഇറങ്ങി വന്ന ശ്യാമിനെ കണ്ട് വൈദു അയാളെ കൂർപ്പിച്ച് നോക്കി. എന്നാൽ സേതു ശ്യാമിനെ കണ്ടതും അയാൾക്കരികിലേക്ക് ഓടി. ഹായ് ഡോക്ടറെ, വാ നമുക്ക് കളിക്കാം. ശ്യാമിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് സേതു പറഞ്ഞതും വൈദു തന്നെ മുഷ്ടി ചുരുട്ടി പിടിച്ചു. വൈദുവിന് ശ്യാമിനെ ഇഷ്ടമല്ല. അതിന്റെ കാരണം മാത്രം കണ്ടുപിടിക്കാൻ ശ്യാമിനെതിരെ ആയിട്ടില്ല. ഒരു മകളെ പോലെയാണ് ശ്യാം അവളോട് സംസാരിക്കാറ്. എന്നാലും വൈദു അവനോട് മാത്രം അടുക്കില്ല. ശ്യാമിന്റെ മിഴികൾ വിയർത്ത് കുളിച്ച് നിൽക്കുന്ന സേതുവിൽ ഉടക്കി. അയാൾ അവളെ പ്രണയത്തോടെ നോക്കി. അവളിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന വിയർപ്പ് തുള്ളികൾ സ്വന്തമാക്കാൻ അവന് വല്ലാത്ത കൊതി തോന്നി. സേതു ആന്റി വാ. കുട്ടികളുടെ ശബ്ദമാണ് സേതുവിൽ നിന്നും അയാളെ ശ്രദ്ധ തിരിച്ചത്. വീണ്ടും തുള്ളിക്കളിച്ചുകൊണ്ട് സേതു കുട്ടികളുടെ അടുത്തേക്ക് ഓടി. വൈദ്യുവിനെ കണ്ട ശ്യാമ അവളെ നോക്കി വാത്സല്യത്തോടെ പുഞ്ചിരിച്ചതും അവൾ പുച്ഛത്തോടെ മുഖം വെട്ടിത്തിരിച്ചു. ശ്യാമിന് അതെന്തോ സങ്കടായി. എങ്കിലും മുഖത്തെ ചിരി മാറ്റാതെ തന്നെ അയാൾ തറവാടിനകത്തേക്ക് നടന്നു. ഇതേസമയം സേതുവും കൂട്ടരും വീണ്ടും കളി തുടർന്നു. അപ്പോഴാണ് മഹിയുടെ കാർ അവിടേക്ക് വന്നത്. മുറ്റത്തെ കാഴ്ച കണ്ടത് മഹിയുടെ രക്തം തിളച്ചു. സേതുവിനെയും വൈദ്യുവിനെയും ചുട്ടു ചാമ്പലാക്കാനുള്ള ദേഷ്യത്തോട് അയാൾ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇതേസമയം ജഗൻ ഓഫീസിലാകെ ടെൻഷനിലായിരുന്നു. കാർത്തു എന്ന പെണ്ണ് തന്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ തന്റേതും ഒരു അടിപൊളി ലൈഫായിരുന്നേനെന്ന് അയാൾ ഓർത്തു. സേതുവിനോടിപ്പോൾ പഴയ പോലെ വെറുപ്പ് തോന്നുന്നില്ല. എങ്കിലും പ്രിയ കൂട്ടുകാരൻ സേനെ താൻ കൊടുത്ത വാക്ക് അത് നിറവേറ്റാൻ വേണ്ടി മാത്രം ഇന്നും സേതുവിനെ നോവിക്കുന്നു. അവൻ തന്റെ മനസ്സിൽ വല്ലാത്ത ഭാരം നിറഞ്ഞു. പെട്ടെന്ന് തന്നെ അവൻ ഓഫീസ് കാര്യങ്ങൾ ഒതുക്കി. സേതുവിനൊന്ന് കാണാൻ എന്തുകൊണ്ടോ അവന്റെ മനസ്സ് വിങ്ങി. ജഗൻ കാറെടുത്തുകൊണ്ട് തറവാട്ടിലേക്ക് തിരിച്ചു. കൂട്ടുകാരോടൊപ്പം ആൽമരച്ചുവട്ടിലിരുന്ന് കളി പറയുകയായിരുന്നു കിരൺ. അവന്റെ മനസ്സ് നിറയെ അഞ്ചുവായിരുന്നു. അവളെ ഒന്ന് കാണാൻ അവൻ വല്ലാതെ കൊതി തോന്നി. ഫോണെടുത്ത് അവൻ അവൾക്ക് കോൾ ചെയ്തെങ്കിലും അവൾ കോൾ എടുത്തില്ല. അതെന്തുകൊണ്ടോ അവൻ വല്ലാത്ത നിരാശയിലായിത്തി. പെട്ടെന്ന് അവന്റെ ഫോൺ റിങ് ചെയ്തു. അഞ്ചുവാണെന്ന് കരുതി ആവേശത്തോടെ ഫോണെടുത്ത കിരണിൽ ഡിസ്പ്ലേയിൽ കണ്ട ബോസ് എന്ന പേരിൽ വീണ്ടും നിരാശ തോന്നി. ഹലോ. കിരൺ കോളെടുത്ത് ചെവിയോട് ചേർത്ത് കൊണ്ട് പറഞ്ഞു. കിരൺ, നിന്റെ തറവാട്ടിൽ കുറച്ച് നാളത്തേക്ക് പാറുവിനും എനിക്കും അക്കോമഡേഷൻ റെഡിയാക്കണം. നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാം. ഓക്കെ സർ, നോ പ്രോബ്ലം, ഞാൻ റെഡിയാക്കിക്കോളാം. കടുപ്പിച്ചുള്ള സത്യയുടെ വാക്ക് കേട്ടപ്പോൾ തന്നെ ശിവ കാര്യം സാധിച്ചെന്ന് കിരണ് മനസ്സിലായി. എങ്കിലും ഒന്നും അറിയാത്ത പോലെ ചുണ്ടിലൊളിപ്പിച്ച പുഞ്ചിരിയോടെ തന്നെ അവൻ ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ബൈക്കെടുത്ത് അവൻ വീട്ടിലേക്ക് പുറപ്പെട്ടു. വീടിന്റെ അടുത്തെത്താറായപ്പോൾ തന്നെ വൈദ്യുവിന്റെയും സേതുവിന്റെയും കരച്ചിൽ കിരണിന്റെ കാതിൽ വന്നടിച്ചു. ആശങ്കയോടെ അവൻ ബൈക്കിന്റെ സ്പീഡ് കൂട്ടി. വണ്ടി മുറ്റത്തേക്ക് കടന്നതും അവിടുത്തെ കാഴ്ച കണ്ട് കിരൺ ഞെട്ടിപ്പോയി. കുളിച്ച് ഡ്രസ്സ് മാറി വന്ന അഞ്ചു കാണുന്നത് തനിക്ക് അനുവദിച്ചു തന്ന മുറിയിലെ ബെഡിലിരിക്കുന്ന ആദർശിനെയാണ്. അവനവിടെ കണ്ടതും തന്റെ ഏട്ടനെ നമ്മൾ മനസ്സുകൊണ്ട് മൊഴിഞ്ഞു. എന്നാൽ ആദിയുടെ കണ്ണുകൾ അവളുടെ ശരീര സൗന്ദര്യത്തിലാണ് ഒടുക്കിയത്. ഇളനീല പാവാടയും ശരീരത്തോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന ഒരു ബനിയനുമായിരുന്നു അവളുടെ വേഷം. അവൻ തന്റെ പെണ്ണ് എന്ന് അവൾ തന്റെ മനസ്സിലുറപ്പിച്ചു.
ഏട്ടനെന്താ ഇവിടെ? അവനവിടെ കണ്ട അമ്പരപ്പൊന്ന് മാറിയതും തലയിൽ കെട്ടിയ തോർത്തഴിച്ചെടുത്തുകൊണ്ട് ചെറു ചിരിയോടെ അവൾ ചോദിച്ചു. ഇത്രയും നേരം അവളുടെ സൗന്ദര്യത്തിൽ മുഴുകിയിരുന്ന ആദി പെട്ടെന്ന് ഗൗരവത്തിലായി. അവന്റെ വലിഞ്ഞു മുറുകിയ മുഖം കണ്ട് അഞ്ജുവിന് പേടി തോന്നി. അവളുടെ ചിരി പതിയെ മാഞ്ഞു. എന്നെ ചോദ്യം ചെയ്യാൻ മാത്രം നീ ആയിട്ടില്ല. എനിക്ക് ഈ വീട്ടിൽ ഏതെങ്കിലും മുറിയിൽ കയറാൻ നിന്റെ അനുവാദം വേണ്ട. കടുപ്പിച്ചുള്ള അവന്റെ പറച്ചിൽ കേട്ട് അഞ്ചു മുഖം താഴ്ത്തി. ആദ്യം എഴുന്നേറ്റ് അവൾക്ക് അടുത്തേക്ക് നടന്നു. നിന്റെ പേരെന്താടി? അഞ്ചൊന്നും മിണ്ടാതെ കയ്യിലിരുന്ന നനഞ്ഞ തോർത്തിൽ കൈമുറുക്കി. അവൾക്ക് നല്ല പേടി തോന്നുന്നുണ്ടായിരുന്നു. നിന്റെ വായിലെന്താ നാവില്ലേ? അവളുടെ താടിയിൽ പിടിച്ച് മുഖം തനിക്ക് നേരെ ഉയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചതും അഞ്ചു വിറക്കാൻ തുടങ്ങി. അവൾ ഭയത്തോടെ മിഴികൾ താഴേക്ക് പതിപ്പിച്ചതും കവളിൽ അവന്റെ പിടിമുറുക്കിയിരുന്നു. മുഖത്തേക്ക് നോക്ക്. മുറുകിയ ശബ്ദത്തിൽ അവൻ അവളോട് പറഞ്ഞതും പേടിയോട് അഞ്ചവനെ മിഴികൾ ഉയർത്തി നോക്കി. അവന്റെ മിഴികൾ അവളുടെ പിടയുന്ന മിഴികളിൽ ലയിച്ചു പോയിരുന്നു. എന്നെ ചുമ്മാ ദേഷ്യം കേറ്റരുത്, അത് നിനക്കൊട്ടും നല്ലതിനാകില്ല. എന്തെങ്കിലും ചോദിച്ചാ എനിക്കതിൻ്റെ മറുപടി കിട്ടിയിരിക്കണം. എന്താ നിന്റെ പേര്? ആദിയുടെ വാക്കുകൾ അഞ്ജുവിനെ ഭയത്തിലാഴ്ത്തി. അഞ്ജു, അല്ല, അഞ്ജിത ബാലൻ. അവളെങ്ങനെയൊക്കെ പറഞ്ഞൊപ്പിച്ചു. അഞ്ജു. അപ്പൊ അഞ്ജു, ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് കേട്ടോണം. ആദിയുടെ പറച്ചിൽ കേട്ട് സംശയത്തോടെ അവളവനെ നോക്കി. നിന്റെ ഇതുവരെയുള്ള ജീവിതം എങ്ങനെയായിരുന്നെന്നോ ഏതായിരുന്നെന്നോ എനിക്കറിയണ്ട. പക്ഷേ ഞാൻ നിന്നെ കണ്ട നിമിഷം മുതൽ നീ എൻ്റേതാണ്, എൻ്റേത് മാത്രം. വേറെ എന്തെങ്കിലും നിന്റെ മനസ്സിലുണ്ടെങ്കിൽ കൊന്ന് കുഴിച്ചു മൂടും നിന്നെ ഞാൻ. അതുകൊണ്ട് മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയൊക്കെ അങ്ങ് മറന്നു കളഞ്ഞിട്ട് ദേ എൻ്റെ ഈ മുഖം മാത്രം അവിടെ നിറച്ചു വെച്ചോ. നീയായിട്ട് മനസ്സിൽ നിറച്ചാ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ എങ്ങനെ നിന്റെ മനസ്സിൽ എൻ്റെ മുഖം നിറക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. വന്യമായ ചിരിയോട് അത്രയും പറഞ്ഞിട്ട് അവൻ അവളിൽ നിന്ന് കൈയെടുത്തു. എന്നിട്ട് അവളുടെ മുഖത്തേക്ക് വീണ് കിടന്ന കുഞ്ഞു മുടിയിഴകളെ ചെവിമടക്കിലേക്ക് ഒതുക്കി വെച്ചു കൊടുത്തു. അഞ്ച് കേട്ടെന്നും വിശ്വസിക്കാനാവാതെ ആകെ വിറങ്ങലിച്ച് നിന്നു. ആദ്യം തൊട്ടടുത്ത ടേബിളിൽ നിന്ന് അഞ്ജുവിൻ്റെ ഫോൺ മെല്ലെ കയ്യിലെടുത്തു. തൽക്കാലം ഈ സാധനം നിനക്കിനി ആവശ്യമില്ല, അതുകൊണ്ട് ഞാനിത് എടുക്കുക. പിന്നെ എനിക്ക് ഇമാതിരി തുണികളൊന്നും പെൺകുട്ടികളിടുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് വീട്ടിലായാലും പുറത്തായാലും ഇനി ചുരിദാർ മാത്രം ഇട്ടാൽ മതി. നീ അനുസരണക്കേട് കാണിക്കുന്നത് ഞാൻ തീരെ ക്ഷമിക്കില്ല. അഞ്ചവനെ പകച്ചു നോക്കി നിന്നു. ആദ്യ നിമിഷം നേരം കൊണ്ട് അവളുടെ ചുണ്ടിൽ അമർത്തി മുത്തി. അഞ്ചൊന്ന് കുതിരവനെ തള്ളി മാറ്റി. അവനവളെ നോക്കി ചുണ്ടൊന്ന് തുടച്ചിട്ട് ഒരു വഷളം ചിരിയോടെ അവിടെ നിന്നും പുറത്തേക്ക് പോയി. അഞ്ച് തളർന്ന് ബെഡിലേക്ക് വീണുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവൾക്ക് കിരണിൻ്റെ അടുത്തേക്ക് ഓടിപ്പോകാൻ വല്ലാത്ത കൊതി തോന്നി. അഞ്ജുവിന് നടന്നൊന്നും തീരെ ഉൾക്കൊള്ളാനായില്ല. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാൾ തന്നിൽ അധികാരം സ്ഥാപിക്കുന്നത് അവളിൽ ഈർഷ്യ നിറച്ചു. ഏട്ടനെ പോലെ കണ്ടവന്റെ പ്രവൃത്തികൾ അവളുടെ ഉള്ളത്തെ വല്ലാതെ പൊള്ളിച്ചു. മായോട് കാര്യം പറയാൻ പോലും അഞ്ജുവിന് ഭയം തോന്നി. താൻ മൂലം ഇനി ഈ കുടുംബത്തിലൊരു വഴക്ക് വേണ്ടെന്ന് അവൾ കരുതി.